ചട്ടലംഘനം നടന്നു എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് pattambi ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കഴിഞ്ഞ ജനുവരിയിൽ നടന്ന പി ടി എ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി ഉത്തരവിറങ്ങിയതായി രക്ഷിതാക്കളുടെ കൂട്ടായ്മ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പുതിയ തെരഞ്ഞെടുപ്പ് നടത്താൻ ഹൈക്കോടതി ഉത്തരവിറക്കിയതായും രക്ഷിതാക്കളുടെ കൂട്ടായ്മ പറഞ്ഞു.
Pattambi ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ നടന്ന പി ടി എ തെരഞ്ഞെടുപ്പ് സർക്കാർ നിഷ്കർഷിച്ച പ്രകാരമല്ല നടന്നതെന്നും അതുകൊണ്ട് തന്നെ നിയമാനുസൃതമല്ലാതെ നടന്ന തെരഞ്ഞെടുപ്പ് റദ്ദ് ചെയ്ത് സർക്കാർ നിഷ്കർഷിച്ച പ്രകാരം ഒറ്റപ്പാലം വിദ്യാഭ്യാസ ഓഫീസറുടെ നേതൃത്വത്തിൽ പുതിയ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടതായി രക്ഷിതാക്കളുടെ കൂട്ടായ്മ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്കൂളിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അകാരണമായി വൈകിപ്പിച്ചുവെന്നും എസ് എം സി അംഗങ്ങളെ തെരഞ്ഞെടുത്തില്ലെന്നും സ്ത്രീ പ്രാതിനിധ്യം പാലിച്ചില്ല എന്നീ വിഷയങ്ങളാണ് രക്ഷകർത്താക്കൾ കോടതിയിൽ ഉന്നയിച്ചത്.
നൂറുകണക്കിന് രക്ഷിതാക്കൾ അന്ന് ഉച്ചക്ക് മുതൽ അർദ്ധരാത്രി വരെ ക്യൂവിൽ നിന്ന് അവരുടെ വോട്ടവകാശം ഇൻഡിവിജ്വലായി രേഖപ്പെടുത്തേണ്ട ഒരു ഘട്ടമാണ് ഉണ്ടായത്. പക്ഷേ ഇത് പരിഹരിക്കേണ്ടിയിരുന്ന മുഖ്യ ഭരണാധികാരിയും ഉപഭരണാധികാരിയും ഉൾപ്പെടെയുള്ള ആളുകൾ ചില സമ്മർദ്ദങ്ങൾക്ക് കീഴ്പ്പെടുകയും അതോടൊപ്പം തന്നെ ചിലരുടെ വാക്കുകൾക്ക് അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുകയും ചില രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് കീഴ്പ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൃത്യമായി നടക്കേണ്ടിയിരുന്ന ഒരു ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കപ്പെട്ടത് എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഉള്ള തുടർന്നുള്ള ഇതുമായി ബന്ധപ്പെട്ട പരാതികളുടെയും അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെയും എല്ലാം മുമ്പിൽ ഞങ്ങൾ ഹാജരാകുകയും ഈ കേസിന് ഇപ്പോൾ വിധി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അട്ടിമറിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് നിലവിൽ നടന്നത് എന്ന് എല്ലാവർക്കും ബോധ്യമായിരിക്കുകയാണ്. ഞങ്ങൾ പ്രധാനമായും ഉന്നയിച്ച വിഷയം പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെയോ അതല്ല എന്നുണ്ട് എങ്കിൽ അതുമായി വിദ്യാഭ്യാസ വകുപ്പിൻ്റെയോ പി ടി എ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചട്ടലംഘനമാണ് ഇവർ നടത്തിയത്. ഇരുപത്തൊന്നംഗ പ്രതിനിധികളാണ് ഈ പി ടി എ എക്സിക്യൂട്ടീവിൽ വരേണ്ടത്. അതിൽ പത്ത് പേർ അധ്യാപക പ്രതിനിധികളും പതിനൊന്ന് പേർ രക്ഷകർത്തൃ പ്രതിനിധികളുമാണ്. പക്ഷെ അധ്യാപക പ്രതിനിധികളിൽ pattambi ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷം വരുന്നത് വനിതാ അധ്യാപകരാണ്. പക്ഷേ അവിടെ അമ്പത് is to അമ്പത് എന്നുള്ള ആ ഒരു ക്രമം പാലിക്കാതെ ആറ് പേരെ അധ്യാപകരിൽ നിന്ന് പുരുഷൻ പുരുഷന്മാരായ അധ്യാപകരെയും നാല് പേരെ വനിതകളായ അധ്യാപകരെയും തെരഞ്ഞെടുത്ത് അവിടെ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ചട്ടലംഘനം നടത്താൻ നേതൃത്വം നൽകിയത് അവിടെയുള്ള ചില അധ്യാപകരായിരുന്നു എന്നുള്ളത് സത്യസന്ധമായ വിഷയമാണ്.
പ്ലസ് വൺ അഡ്മിഷൻ കഴിഞ്ഞ സമയത്ത് തന്നെ നടത്തേണ്ടിയിരുന്ന പി ടി എ തെരഞ്ഞെടുപ്പ് കാരണമില്ലാതെ നീട്ടിവച്ചെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനൊന്നിന് P T A general body യോഗം ചേർന്ന് തെരഞ്ഞെടുപ്പ് നടത്തിയെങ്കിലും ഇതിൽ അധ്യാപക പ്രതിനിധികളെ ജനറൽ ബോഡി യോഗത്തിൽ തെരഞ്ഞെടുത്തില്ലെന്നും രക്ഷകർതൃ പ്രതിനിധികൾ മാത്രമായാണ് തെരഞ്ഞെടുപ്പ് നടന്നതെന്നും ആറ് മണിയോടെ വോട്ടിംഗ് തുടങ്ങി രണ്ട് കൗണ്ടറുകളിലായി U P, H S, H S S എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടത്തി. ബാലറ്റ് പെട്ടി വോട്ടെണ്ണൽ റൂമിലേക്ക് കൊണ്ടുവന്നപ്പോഴാണ് സ്ത്രീപക്ഷ അനുപാതം പാലിച്ചില്ലെങ്കിൽ വോട്ട് അസാധുവാകുമെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചത്. കഴിഞ്ഞ വർഷം പാനലായാണ് മത്സരിച്ചിരുന്നത്. ഇത്തവണ പാനലായി മത്സരിക്കുന്നത് പ്രിൻസിപ്പൽ എതിർത്തു. ഇത്തവണ വോട്ട് എണ്ണുന്നതിനായി കൊണ്ടുവന്നപ്പോൾ മാത്രമാണ് സ്ത്രീപക്ഷ അനുപാതത്തെ ചൊല്ലി തർക്കമുണ്ടായത്.
നിയമാനുസൃതമല്ലാതെ നടന്ന ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പി ടി എ തെരഞ്ഞെടുപ്പ് റദ്ദു ചെയ്യുന്നതിനും സർക്കാർ നിഷ്കർഷിച്ച രീതിയിൽ ഒറ്റപ്പാലം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ നേതൃത്വത്തിൽ പുതിയ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനും നിർദ്ദേശം നൽകി എക്സിബിറ്റ് പി ഫോർ തീർപ്പാക്കി. അപ്രകാരം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പരാമർശം ഒന്ന് വിധിന്യായം നടപ്പിലാക്കി ഉത്തരവാകുന്നു എന്ന് കൃത്യമായി സൂചിപ്പിക്കുകയാണ്. ഇത് ജനാധിപത്യ പ്രക്രിയക്ക് മാന്യമായി നടക്കേണ്ടിയിരുന്ന ഒരു ജനാധിപത്യ പ്രക്രിയക്ക് എതിരെ കരിവാരി തേച്ച ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെന്റ് സംവിധാനത്തിന്റെ എല്ലാ സുഖ ശീതളിമയിലും വിരാജിക്കുന്നവർ അവരുടെ പകപോക്കലിന്റെ ഭാഗമായിട്ടാണ് ഇതുപോലെ ഇത്രയും നീചമായ രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിന് ഇവർ നേതൃത്വം നൽകിയത്. എന്തായാലും ഇനി മേലിൽ നടക്കാൻ ഇതുപോലെയുള്ള സംഭവ വികാസങ്ങൾ നടക്കാൻ പാടില്ല എന്നുള്ള ഒരു സൂചന കൂടിയാണ് ഈ വിധിന്യായത്തിലൂടെ പുറത്തു വരുന്നത് എന്നുള്ളതാണ് കൃത്യമായി ബോധ്യപ്പെടുന്നത്. വളരെ കൃത്യമായിട്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് പി ടി എയുമായി ബന്ധപ്പെട്ട് സ്കൂൾ മറ്റേ പൊതുവിദ്യാഭ്യാസ സംവിധാനത്തിന്റെ ചട്ടവിരുദ്ധ പ്രവർത്തനം നടത്തി എന്ന് തന്നെയാണ് കൃത്യമായി ഇതിൽ കണ്ടെത്തിയിരിക്കുന്നത്.
പരാതിക്കാരുടെ വോട്ടുകൾ കള്ളത്തരത്തിലൂടെയാണ് അസാധുവാക്കിയതെന്നും U P H S, H S S വിഭാഗങ്ങൾക്ക് പ്രത്യേകം തെരഞ്ഞെടുപ്പ് നടത്തുവാൻ സമ്മതിച്ചില്ലെന്നും മുൻകൂട്ടി പ്രഖ്യാപിക്കാതെ വനിതാ സംവരണം പാലിച്ചില്ല എന്ന് പറഞ്ഞ് വോട്ട് അസാധുവാക്കുകയായിരുന്നെന്നും തിരഞ്ഞെടുപ്പ് വിഭജിച്ച് നടത്തുവാൻ ജനറൽ ബോഡിയിലോ എക്സിക്യൂട്ടീവ് മീറ്റിംഗിലോ തീരുമാനിച്ചില്ല എന്നുമായിരുന്നു രക്ഷിതാക്കളുടെ കൂട്ടായ്മ കോടതിയിൽ പരാതി നൽകിയത്. ഇതിന് അനുകൂലമായാണ് ഹൈക്കോടതി തീരുമാനമെന്നും മറ്റൊരു സ്കൂളിലും ഇനി ഇത്തരത്തിൽ ആവർത്തിക്കപ്പെടരുതെന്നും രക്ഷിതാക്കളുടെ പ്രതിനിധികളായ C A Razi, Ali K Manu, K Hakeem, K Prasad, K T Faisal Babu, K Ameer Ali എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.